നമസ്കാരം. ഇന്ന് നാം കാണുന്നത് രാഷ്ട്രപതി ഭരണവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ്. അപ്പോൾ നമുക്കറിയാം, റീസെൻ്റായിട്ട് കറണ്ട് അഫയർ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ കണ്ടതാണ് 2025 ഫെബ്രുവരിയിൽ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. അപ്പോൾ നമ്മൾ ആ വസ്തുത മാത്രം പഠിച്ചാൽ പോരാ, രാഷ്ട്രപതി ഭരണത്തെക്കുറിച്ചും ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിക്കുന്നത് ആ വക കാര്യങ്ങൾ കൂടി പഠിച്ചാൽ മാത്രമേ ഇപ്പോൾ വരുന്ന ഇപ്പോഴത്തെ PSC trend അനുസരിച്ചുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ആ ഡെപ്തിലാണ് കറണ്ട് അഫയർ ഭാഗങ്ങളെ അവരെടുത്ത് വെച്ച് ചോദ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ആദ്യം തന്നെ കുറച്ച് ബേസിക് ഫാക്റ്റാണ്. മണിപ്പൂരുമായി ബന്ധപ്പെടുത്തി എന്താണ് നമുക്ക് പറയാനുള്ളത്? Manipur നമുക്കറിയാം, Manipur 1972 ഒരു സ്റ്റേറ്റ് ആവുന്നത്. അതിനു മുമ്പ് അതൊരു കേന്ദ്രഭരണ പ്രദേശമായിരുന്നുള്ള കാര്യമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണമാണ്. ഇനി ഈ കാണിച്ചിരിക്കുന്ന 11 എന്താണ്? 11 തവണ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ 11 തവണ ഇതുവരെ 2025 വരെ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാലും അത് മണിപ്പൂരാണ്, 11 തവണ. ഇതിന് തൊട്ട് പിന്നിൽ വരുന്നത് ഉത്തർപ്രദേശാണ്. അപ്പോൾ ആ വസ്തുത ഒന്ന് ഓർത്തു വെച്ചാൽ മതിയാവും. ആദ്യമായിട്ട് ഏത് വർഷമാണ് മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 1967-ലാണ്. അന്നൊരു കേന്ദ്രഭരണ പ്രദേശമാണെന്നുള്ള കാര്യമൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതിനുശേഷം 1969 മുതൽ 1972 ഏകദേശം 3 വർഷം, 2 വർഷവും 11 മാസവും ആ ഒരു റേഞ്ചിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ദീർഘകാലം മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിരുന്ന കാലയളവ് ചോദിച്ചാൽ 1969 മുതൽ 1972 വരെയാണ്. ഇനി 2025 മുമ്പ് എപ്പോഴാണ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതെന്ന് ചോദിച്ചാൽ അത് 2001 മുതൽ 2002 വരെയാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു ഫാക്റ്റ്, നമുക്കറിയാം ഇങ്ങനെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുമ്പോൾ ഒരു സർക്കാർ അധികാരം പൂർത്തിയാക്കുന്നില്ല. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത് എന്താണ്? സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിട്ടിട്ട് അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തിട്ട് പകരം അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതാണ് രാഷ്ട്രപതി ഭരണം കൊണ്ട് ഉദ്ദേശിക്കുക. അപ്പോൾ അങ്ങനെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താതെ കാലാവധി പൂർത്തിയാക്കി. നോർമൽ കാലാവധി എന്ന് പറയുമ്പോൾ നമുക്കറിയാം നിയമസഭയുടേത് 5 വർഷമാണ്. അങ്ങനെ ആ 5 വർഷ ടേൺ പൂർത്തിയാക്കിയ ആദ്യ Manipur CM ചോദിച്ചു കഴിഞ്ഞാൽ അത് റിഷാങ് കേസിംഗ് ആണ്. റിഷാങ് കേഷിംഗ് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം കൂടെയാണ് ഇൻ ഡെപ്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ. പിന്നെ നമുക്കറിയാവുന്ന ബേസിക് ഫാക്റ്റാണ് മണിപ്പൂരിന്റെ തലസ്ഥാനമാണ് ഇംഫാൽ. ഇംഫാലാണ് മണിപ്പൂരിന്റെ തലസ്ഥാനം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കറിയാം അടിയന്തരാവസ്ഥ അല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം ഇതിനെയൊക്കെ കുറിച്ച് പ്രതിപാദിക്കുന്നത് പാർട്ട് 18-ലാണ്. ഭരണഘടനയുടെ ഭാഗം 18-ലാണ് രാഷ്ട്രപതി ഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുക.
ഈ രാഷ്ട്രപതി ഭരണം സംസ്ഥാനത്ത് ഏർപ്പെടുത്തുന്നതിന് തന്നെയാണ് State emergency, അതായത് സംസ്ഥാന അടിയന്തരാവസ്ഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം ഭരണഘടനയിൽ ആകെ 25 ഭാഗമാണ് ഇപ്പോൾ ഉള്ളത്. ആ 25 ഭാഗങ്ങളിൽ 18-ാമത്തെ പാർട്ടാണ് ഏതായിട്ട് വരിക? Emergency, അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുക. അതിൽ ആർട്ടിക്കിളുകൾ ചോദിച്ചു കഴിഞ്ഞാൽ 352 മുതൽ 360 വരെയാണ്. ഇതിൽ നമുക്ക് നല്ല സുപരിചിതമായിട്ടുള്ള ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 352. 352 എന്താണ് പറയുക? 352 പരാമർശിക്കുന്നത് ദേശീയ അടിയന്തരാവസ്ഥയാണ്. ദേശീയ അടിയന്തരാവസ്ഥ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടുണ്ടാവാം? വാർ, അതായത് യുദ്ധം കൊണ്ടുണ്ടാവാം, അല്ലെങ്കിൽ വിദേശ ആക്രമണം കൊണ്ടുണ്ടാവാം, അല്ലെങ്കിൽ സായുധ കലാപം കൊണ്ടുണ്ടാവാം. ഈ സാഹചര്യങ്ങളിലാണ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക. ദേശീയ അടിയന്തരാവസ്ഥ എന്ന് പറയുമ്പോൾ ഇന്ത്യ മൊത്തത്തിൽ വേണം പ്രഖ്യാപിക്കാം ദേശീയ അടിയന്തരാവസ്ഥ. അത് പ്രഖ്യാപിക്കുന്നത് ആർട്ടിക്കിൾ 352 പ്രകാരമാണ്. ഇതിനിടയ്ക്ക് വരുന്ന ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 356. 356 സംസ്ഥാന അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അതാണ് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ കാണുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ആ സമയം പറയാം. പിന്നെ പ്രധാനപ്പെട്ട വേറൊരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 360. ഇതാണ് സാമ്പത്തിക അടിയന്തരാവസ്ഥ. 360 സാമ്പത്തിക അടിയന്തരാവസ്ഥ. ഇന്ത്യയിൽ ഇതുവരെ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടില്ല എന്നത് നമുക്കറിയാവുന്നുള്ളൊരു വസ്തുതയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ 356 കാണുമ്പോൾ പഠിക്കുന്ന മറ്റൊരു ആർട്ടിക്കിളാണ് 365. അപ്പൊ ഈ 365 പാർട്ട് 8-ലല്ല വരുന്നത്, പാർട്ട് 19-ലാണ് വരുന്നത്. ഈ കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇത് നമ്മൾ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെടുത്തി പഠിക്കുന്നതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് 356 ഇവിടെ വരുന്നത്, 365 വരുന്നില്ല? ഇത് വരുന്നത് പാർട്ട് 19-ലാണ്. അതായത് മിസലേനിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, മറ്റ് പാർട്ടുകളിൽ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് ഇവിടെ. അപ്പൊ ഈ 356ഉം 365ഉം തമ്മിലുള്ള വ്യത്യാസം നമുക്ക് അടുത്ത് നോക്കാം. എന്താണ് ആർട്ടിക്കിൾ 356ഉം 365ഉം തമ്മിലുള്ള വ്യത്യാസം? ആർട്ടിക്കിൾ 356 പ്രയോഗിക്കുന്നത് സംസ്ഥാന അടിയന്തരാവസ്ഥ. അതായത് ഒരു സംസ്ഥാനത്ത് ഭരണഘടനാ വ്യവസ്ഥയ്ക്കനുസൃതമായി സർക്കാരിന് പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുമ്പോഴാണ് ആർട്ടിക്കിൾ 356 പ്രയോഗിക്കുക. അതായത് ഭരണഘടനയോടൊത്ത് ഉതകി ഭരിച്ചു പോകാൻ കഴിയാത്തൊരവസ്ഥ. ഇത് ആർക്ക് ബോധ്യപ്പെടണം? രാഷ്ട്രപതിക്ക് ബോധ്യപ്പെടണം. രാഷ്ട്രപതിക്ക് എങ്ങനെ ബോധ്യപ്പെടും? ഒന്നുകിൽ ഗവർണർക്ക് ശുപാർശ ചെയ്യാം. ഇനി ഗവർണറുടെ ശുപാർശ ഇല്ലാതെ തന്നെ വേണമെങ്കിലും രാഷ്ട്രപതിക്ക് എന്ത് ചെയ്യാം? അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താം, എന്തെങ്കിലും അടിയന്തര സാഹചര്യം ഉണ്ടെങ്കിൽ. ഇപ്പൊ മണിപ്പൂരിൽ എന്താണ് പ്രശ്നം ഉണ്ടായത്? അവിടെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ, അതായത് കുക്കികളും മെയ്തികളും, ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്, അവർ തമ്മിലുണ്ടായ കലാപമാണ് ഇപ്പോൾ മണിപ്പൂരിലൊരു ഭരണ പ്രതിസന്ധി. അവിടെ സർക്കാരിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യം വന്നു. അതുകൊണ്ടാണ് രാഷ്ട്രപതി അവിടെ രാഷ്ട്രപതി ഭരണത്തിന് ഉത്തരവിറക്കിയത് ഗവർണറുടെ ശുപാർശ പ്രകാരം. ഇനി ഗവർണറുടെ ശുപാർശ ഇല്ലാതെയും രാഷ്ട്രപതിക്ക് വേണമെങ്കിൽ ഇത് നടപ്പിലാക്കാമെന്നാണ് മറ്റൊരു വസ്തുത പറഞ്ഞത്.
ഇനി അടുത്ത് നമ്മൾ നോക്കേണ്ടത് എന്താണ് ആർട്ടിക്കിൾ 365. ആർട്ടിക്കിൾ 365 പറയുന്നത് കേന്ദ്ര സർക്കാർ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കും, അല്ലെങ്കിൽ ചില നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളോട് സംസ്ഥാന സർക്കാർ യോജിക്കാതെ വരികയോ അവർ അതിന് വിപരീതമായി പ്രവർത്തിക്കുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിലാണ് ആർട്ടിക്കിൾ 365 ഉപയോഗിക്കുന്നത്. ഈ ആർട്ടിക്കിൾ ഉപയോഗിച്ചും സംസ്ഥാന ഗവൺമെന്റിനെ പിരിച്ചുവിടാം. ഇതാണ് 356ഉം 365ഉം തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ ഇവിടെ ആദ്യത്തേല് ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാവുന്നതാണെങ്കിൽ 365 വരുമ്പോഴത്തേക്കും കേന്ദ്ര നയങ്ങൾ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോട് യോജിച്ച് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനെ പിരിച്ചുവിടുന്നത്, രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതെന്ന് മനസ്സിലായല്ലോ. ഇനി അടുത്ത് നമ്മൾ നോക്കേണ്ടത് ആർട്ടിക്കിൾ 356-മായി ബന്ധപ്പെട്ട മറ്റ് ചില വ്യവസ്ഥകളാണ്. ഇതിലൊന്നാമത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അത് അനേകകാലം നമുക്ക് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ പറ്റും? ഇല്ല. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ 2 മാസത്തിനുള്ളിൽ പാർലമെന്റിന്റെ ഇരു സഭകളും അത് പാസ്സായിരിക്കണം. അല്ലാത്ത പക്ഷം നിയമസഭയെ പുനഃസംഘടിപ്പിക്കേണ്ടി വരും. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരു സർക്കാരിനെ, ഉദാഹരണത്തിന് Manipur ഇലെ സർക്കാരിനെ ഇപ്പോൾ പിരിച്ചു വിട്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അവരെ സസ്പെൻഡ് ചെയ്തിട്ടേ ഉള്ളൂ. സസ്പെൻഡ് ചെയ്യുകയാണ് ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്തത്. ഇനി ഈ അടിയന്തരാവസ്ഥ നീട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? 2 മാസത്തിനുള്ളിൽ പാർലമെന്റ് ഇത് പാസ്സാക്കണം. ഇങ്ങനെ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 356-3. ഇത് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുന്നത് നല്ലതായിരിക്കും. 356-ന്റെ ഒരു സബ് ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 356-3. ഇനി ഇതിനുശേഷം പാർലമെന്റ് അംഗീകരിച്ചു. പാർലമെന്റ് അംഗീകരിച്ചാൽ ഓരോ 6 മാസത്തിലും പാർലമെന്റ് വീണ്ടും വീണ്ടും അംഗീകരിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രപതിക്ക് 3 വർഷം വരെ അടിയന്തരാവസ്ഥ നീട്ടാൻ പറ്റും. അപ്പൊ രാഷ്ട്രപതിക്ക് എത്ര കാലം വരെ അടിയന്തരാവസ്ഥ നീട്ടാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 3 വർഷം വരെ നീട്ടാം. പക്ഷേ ഓരോ 6 മാസത്തിലൊരിക്കലും പാർലമെന്റിന്റെ അംഗീകാരം നേടിയിരിക്കണം. ഇനി അടുത്ത്, രാഷ്ട്രപതിക്ക് എപ്പോഴാണ് ഈ രാഷ്ട്രപതി ഭരണം പിൻവലിക്കാൻ സാധിക്കുക? രാഷ്ട്രപതിക്ക് രാഷ്ട്രപതി ഭരണം പിൻവലിക്കാം. ഇപ്പൊ അവിടെ ക്രമസമാധാനത്തിലോ മറ്റു കാര്യങ്ങളിലോ പ്രശ്നമൊന്നുമില്ല, ഇലക്ഷൻ നടത്താനുള്ളൊരു സാഹചര്യം ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ രാഷ്ട്രപതിക്ക് ഇത് പിൻവലിക്കാം, അടിയന്തരാവസ്ഥ. അപ്പൊ അടിയന്തരാവസ്ഥ പിൻവലിക്കാൻ വേണ്ടി പാർലമെന്റിന്റെ പ്രത്യേക അംഗീകാരമൊന്നും ആവശ്യമില്ല. ആ വസ്തുത കൂടി ഒന്ന് മനസ്സിലാക്കുക. സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളിൽ ഈ ടൈപ്പ് തന്നെ ചോദ്യം കിട്ടാനാണ് സാധ്യത. ഒരുപക്ഷെ അവർ തരുന്ന സ്റ്റേറ്റ്മെന്റ് എന്തായിരിക്കും? പാർലമെന്റിന് അനുമതി ആവശ്യമാണ് എന്നായിരിക്കും. അങ്ങനെ ഒരു ആവശ്യമില്ല. രാഷ്ട്രപതി ഭരണം പിൻവലിക്കാൻ പാർലമെന്റിന്റെ ആവശ്യമേ ഇല്ല. ഇനി നമ്മൾ കാണേണ്ടത് ആർട്ടിക്കിൾ 356-മായി ബന്ധപ്പെട്ട ചില ഭരണഘടനാ ഭേദഗതികളാണ്. അതിലാദ്യത്തേത് 38-ാമത്തെ ഭരണഘടനാ ഭേദഗതി.
1975-ലാണ്. ഈ ഭേദഗതി എന്താണ് പറയുന്നതെന്ന് പറഞ്ഞാൽ സംസ്ഥാന അടിയന്തരാവസ്ഥ ജുഡീഷ്യൽ റിവ്യൂവിന് ബാധകം അല്ലാതാക്കി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ ചോദ്യം ചെയ്യപ്പെടില്ല എന്നാക്കി. അപ്പോൾ ഇതാണ് 38-ാമത്തെ ഭരണഘടനാ ഭേദഗതി. അതായത് സുപ്രീം കോടതിക്കോ ഹൈക്കോടതിക്കോ ഇടപെടാൻ പറ്റാത്ത രീതിയിൽ ഭരണഘടനയെ ഭേദഗതി ചെയ്തു. അതാണ് 38-ാമത്തെ ഭേദഗതി. ഇനി നമ്മൾ കാണേണ്ടത് 44-ാം ഭേദഗതി 1978-ആണ്. ഈ 1978 ആയപ്പോൾ എന്ത് ചെയ്തു? സംസ്ഥാന അടിയന്തരാവസ്ഥ ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കി. അതായത് സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സുപ്രീം കോടതിക്ക് ഇടപെടാം എന്ന രീതിയിലേക്ക് ഇതിനെ മാറ്റിക്കഴിഞ്ഞു. ഇനി അടുത്ത് രണ്ടാമത്തെ ഒരു പോയിന്റ് നമ്മൾ നോക്കേണ്ടത്, രണ്ട് നിബന്ധനകൾ കൂടി കൂട്ടിച്ചേർത്തു. എങ്ങനെ രാഷ്ട്രപതിക്ക് ഒരു വർഷത്തിനപ്പുറം എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് മാത്രമേ അടിയന്തരാവസ്ഥ നീട്ടാൻ സാധിക്കൂ എന്നാണ് ഇവിടെ പറയുക. ഒന്നാമത് ദേശീയ അടിയന്തരാവസ്ഥ. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഇത് നീട്ടാൻ പറ്റും? 3 വർഷത്തേക്ക്. 3 വർഷത്തിനിടയ്ക്ക് എത്ര തവണ വേണമെങ്കിലും നീട്ടാൻ പറ്റും. അടുത്ത് രണ്ടാമത്തെ കാര്യം, ചില ബുദ്ധിമുട്ടുകൾ കാരണം സംസ്ഥാന നിയമസഭയിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പ് നടത്താൻ സാധിക്കില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ സാക്ഷ്യപ്പെടുത്തിയാൽ, അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ നടത്താൻ കഴിയില്ല എന്ന് സാക്ഷ്യപ്പെടുത്തുകയോ ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിലോ മാത്രമേ ഇപ്പോഴത്തെ നിയമം വെച്ചിട്ട് ഒരു വർഷത്തിനപ്പുറം എന്ത് ചെയ്യാൻ പറ്റൂ, രാഷ്ട്രപതി ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൂടി 44-ാം ഭേദഗതിയിലാണ് കൂട്ടിച്ചേർത്തതെന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഈ ആർട്ടിക്കിൾ 356-ഉമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കേസാണ് SR Bommai versus Union of India case. അപ്പൊ ഈ കേസ് എന്താണ് പറയുക? ഇത് 1994-ലാണ് ഈ കേസ് നടന്നത്. ഈ കേസ് പറയുന്നത് സംസ്ഥാന അടിയന്തരാവസ്ഥ അല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാം, അതായത് ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാണ് എന്ന് കോടതി അടിവരയിട്ട് പറഞ്ഞു. അതോടൊപ്പം ഭരണഘടനയ്ക്ക് എതിരായാണ്, ഇപ്പൊ ഭരണഘടനാപരമല്ലാതെയാണ് രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കുന്നത്, അങ്ങനെ ഒരു തീരുമാനമാണ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പിരിച്ചുവിട്ട സർക്കാരിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള അധികാരവും കോടതിക്ക് ഉണ്ടാവും. ഈ വക കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് ആർട്ടിക്കിൾ 356-മായി ബന്ധപ്പെട്ട് PSC ചോദിക്കാൻ സാധ്യതയുള്ള ഇൻ ഡെപ്ത് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കിയത്. അപ്പൊ ഇതിനകത്ത് ആർട്ടിക്കിൾ 356-ഉം 365-ഉം തമ്മിലുള്ള വ്യത്യാസവും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചില ഭേദഗതികളും SR Bommai കേസുമാണ് നമ്മൾ നോക്കിയത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.